ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു നോമ്പ് തുറ വിശേഷമാണ്. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഹോട്ടലിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇഷ്മോളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അവൾ കളിക്കാൻ പോയിരുന്നു. അപ്പോൾ അവൾ 5:45 ആ ടൈമിൽ വരാൻ പറഞ്ഞിരുന്നു.
ഇഷ്മോള് വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ
ചേഞ്ച് ചെയ്ത് ഞങ്ങൾ പോകാനും വേണ്ടി റെഡിയായി കേട്ടോ. അപ്പോൾ വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ട് പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡാണെങ്കിൽ വണ്ടിയിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ. കാരണം എന്താ ഉണ്ടാക്കുകയെന്ന് ചോദിച്ചപ്പോൾ നമുക്കൊന്ന് ഹോട്ടലിൽ നിന്നാക്കാമെന്ന്. അപ്പോൾ ഉമ്മാനെയും കൂടെ കൂട്ടീന് കേട്ടോ. ഉമ്മാക്ക് നടക്കാനൊന്നും വയ്യ. പിന്നെ അവിടെ എത്തിയതിന് ശേഷമുള്ളൊരു ഫോട്ടോ ആയിരുന്നു കേട്ടോ. ഇഷ്മോള് അവിടെ സൈഡിലായിട്ട് ചെറിയൊരു പാർക്കുണ്ടായിരുന്നു. അവൾ അതിൽ ആടൽ തുടങ്ങി. ഇത് പിന്നെ നമ്മൾ ആദ്യം തന്നെ എന്താണ് നമുക്കുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് വെച്ചായിരുന്നു കേട്ടോ. കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, സ്നാക്സായിട്ട് സമൂസയും പൊക്കവടയായിരുന്നു. പിന്നെ മുന്തിരി ജ്യൂസ് ഉണ്ടായിരുന്നു ഒരു ബോട്ടിലായിട്ട്. ഒരു ബോട്ടിൽ മീൻസ് ഓരോരുത്തർക്കും ഓരോ ബോട്ടിലായിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഒരാൾക്ക് 250 തോന്നുന്നുണ്ട്. ഇത് വരുന്നത് അരീക്കോട് പുത്തലം അൽ റബീഹ് റൈദാൻ മന്തി അവിടെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താണ് അതിൽ ഇഷുവിനൊന്നും ക്യാഷ് ഇതാക്കിയിട്ടില്ല. 3 പേർക്കുള്ളതാണ് കേട്ടോ എടുത്തിരുന്നത്. പിന്നെ ഞങ്ങൾക്കുള്ള റൈസ് ഐറ്റം വന്ന് അങ്ങനെ ഞങ്ങൾ അൽഫാം മന്തിയൊക്കെ കഴിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ. എന്താണ് ഒന്നങ്ങോട്ട് ഇറങ്ങാനുണ്ട്. അപ്പോൾ അത് ഇഷ്മോൾ അപ്പോഴത്തേനും ഇവിടെ പാർക്കിൽ പിന്നെയും കയറട്ടെ എന്നൊക്കെ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നിസ്കരിക്കാനും വേണ്ടിയൊക്കെ വന്നതാണ്. നിസ്കരിക്കാനും തന്നെ ഇവിടെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഷോക്സും പർദ്ദയൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ ഉമ്മ പർദ്ദ ഉള്ളതുകൊണ്ട് ഉമ്മാന്റെ അടുത്തും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അത് പിന്നെ ഹസ്ബൻഡ് നിസ്കരിക്കാൻ കയറിയപ്പോൾ അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ കേട്ടോ ഇന്നത്തെ.